Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. 75 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since 1950, east of Central Junction, KP Road, Adoor.
ഭാര്യ സഹോദരനെയും മകനെയും ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയെ ഏനാത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. കടമ്പനാട് വടക്ക് കൈരളി ജംഗ്ഷനിൽ ചരുവിളയിൽ 44-കാരൻ സുരേഷാണ് പിടിയിലായത്. സെപ്റ്റംബർ 17-ന് രാത്രി 8.30-ന് മുൻവിരോധം നിമിത്തം ഭാര്യ സഹോദരി സൗമ്യയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി സൗമ്യയെ ഒരു വിറക് കഷ്ണം കൊണ്ടും സൗമ്യയുടെ മകനായ കാർത്തിക്കിനെ സ്ക്വയർ പൈപ്പ് കൊണ്ടും അടിച്ചു പരിക്കേൽപ്പിക്കുകയായിരുന്നു. ആക്രമണത്തിൽ കാർത്തിക്കിന്റെ കൈമുട്ടിന് പൊട്ടൽ സംഭവിച്ചു. തുടർന്ന് സെപ്റ്റംബർ 18-ന് കാർത്തിക് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത് പ്രകാരം SI R Sreekumar മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്തു അന്വേഷണം ആരംഭിച്ചു. പ്രതിയെ സംഭവ സ്ഥലത്തു നിന്നും പോലീസ് പിടികൂടി. പോലീസ് ഇൻസ്പെക്ടർ എ അനൂപിന്റെ നേതൃത്വത്തിൽ SI R Sreekumar, ASIമാരായ സജികുമാർ, ശിവപ്രസാദ്, SSCPOമാരായ സുനിൽ, സജീർ, CPO Kalesh എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Adoor.